ഹായ്, നമ്മുടെ നിത്യജീവിതത്തിൽ പല ഭാഷക്കാരുമായിട്ടും നമുക്ക് ഇടപഴകേണ്ടി വരും. അപ്പോൾ ആ ഒരു ഭാഷ നമുക്ക് അറിയില്ല എങ്കിൽ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു ട്രിക്ക് പരിചയപ്പെടുത്തി തരാം. ഏത് ഭാഷക്കാരോടും നമുക്ക് ഡയറക്റ്റ് നിന്ന് സംസാരിക്കാൻ ഈ ഒരു ട്രിക്കിലൂടെ സാധിക്കും. നമ്മൾ നമ്മുടെ ലാംഗ്വേജിൽ സംസാരിച്ചാൽ മതി, അവർക്ക് അവരുടെ ലാംഗ്വേജിൽ കേൾപ്പിച്ചു കൊടുക്കും. അതുപോലെ തന്നെ അവർ അവരുടെ ലാംഗ്വേജിൽ നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് അറിയില്ലല്ലോ, പക്ഷേ നമ്മുടെ ലാംഗ്വേജിൽ അത് കേൾപ്പിച്ചു തരികയും ചെയ്യും. ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നല്ലേ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയതായിട്ട് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ യൂട്യൂബിലാണെങ്കിലും ഇതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് ഉണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ click here to download app എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ കാണാം, ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ കാണിക്കും. ഏത് ഭാഷക്കാരോടാണ് നിങ്ങൾക്ക് സംസാരിക്കേണ്ടത് ആ ഭാഷയാണ് ആദ്യം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ഇതിൽ നിന്നും സെലക്ട് ചെയ്യുന്നത് ഹിന്ദിയാണ്. അതായത് ഹിന്ദിക്കാരുമായിട്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. ഇവിടെ ഹിന്ദി കാണുന്നുണ്ട്, ഹിന്ദി ഇവിടെ സെലക്ട് ചെയ്തു. ഇവിടെ ഇതുപോലെ കാണിക്കുമ്പോൾ ഒഴിഞ്ഞ ഭാഗത്ത് നിങ്ങളൊന്ന് ടച്ച് ചെയ്താൽ ഇത് പോകും. ഇതുപോലെ വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നാൽ മതി. ഓക്കെ, ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇപ്പോൾ അവരുടെ ഭാഷ ഹിന്ദി ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. അവരുടെ മൈക്ക് ഇതാണ്. ഓക്കെ, ഇനി നമ്മുടെ ഭാഷ ഇവിടെ ഇംഗ്ലീഷാണ് കാണിക്കുന്നത്. നമ്മുടെ ഭാഷ ഇപ്പോൾ മലയാളമാണെങ്കിൽ മലയാളം സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് മലയാളം, ദാ ഇവിടെ മലയാളം കാണുന്നുണ്ട്, മലയാളം സെലക്ട് ചെയ്തു. ഇപ്പോൾ മലയാളം ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ മൈക്ക് ഇവിടെ താഴെ കാണുന്നതാണ്. ഓക്കെ, ഇനി നമുക്കൊന്ന് സംസാരിച്ച് തുടങ്ങിയാലോ. നമ്മുടെ മൈക്കിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നെക്സ്റ്റ് ചോദിക്കും, മൈക്കിൻ്റെ പെർമിഷൻ ഒന്ന് കൊടുക്കണം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വൈൽ യൂസിങ് the app എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഇനി നമുക്കൊന്ന് സംസാരിച്ചാലോ. ഇനി നമുക്ക് ഇവരോടൊന്ന് സംസാരിച്ച് നോക്കാം. നിങ്ങൾ എവിടെ പോകുന്നു?
आप कहाँ जा रहे हैं?
ഇനി വീണ്ടും കേൾപ്പിക്കാൻ നമുക്ക് ഈ ഒരു സ്പീക്കറിന്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താൽ മതി.
आप कहाँ जा रहे हैं?
ഇനി നമ്മുടെ സ്പീക്കർ ടച്ച് ചെയ്താൽ
നിങ്ങൾ എവിടെ പോകുന്നു?
ഓക്കെ, ഇനി അവർക്ക് അവരുടെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് കേൾക്കുന്നത് നോക്കാം. ഞാൻ അവരുടെ മൈക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പറയാണ്, മേ ഗർമേ ജാ രഹാ ഹൂം.
ഞാൻ വീട്ടിലേക്ക് പോകുന്നു.
കണ്ടോ, മലയാളത്തിൽ എഴുതി കാണിക്കുന്നുണ്ട്, കേൾപ്പിക്കുന്നുമുണ്ട്. ഇനി നമുക്ക് സ്പീക്കറിൽ ഒന്നുകൂടി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ,
ഞാൻ വീട്ടിലേക്ക് പോകുന്നു.
ഇനി അവരുടെ സ്പീക്കർ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ,
मैं घर में जा रहा हूँ।
അപ്പോൾ നമുക്ക് പരിചയമില്ലാത്ത ഏത് ഭാഷക്കാരുമായിട്ടും ഡയറക്റ്റ് നിന്ന് ധൈര്യത്തിൽ സംസാരിക്കാൻ ഈ ഒരു ആപ്ലിക്കേഷനും മൊബൈലും മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാൻ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇഷ്ടമുള്ള ലാംഗ്വേജ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. ഇനി നമ്മുടെ ലാംഗ്വേജ് തന്നെ നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്ക് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ.
അപ്പോൾ ഈ മെത്തേഡിലൂടെ നമുക്ക് ഏത് ഭാഷക്കാരുമായിട്ടും ഡയറക്റ്റ് ധൈര്യമായിട്ട് നിന്ന് സംസാരിക്കാൻ സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.